Hi guys, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ഒരു ഫോറസ്റ്റ് എപ്പിസോഡ് ഇട്ടാ, അതായത് ത്രില്ലിംഗ് എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ രണ്ട് എപ്പിസോഡ് കണ്ടവർക്കറിയാം, നമ്മൾ ആരും പോകാത്ത വഴി കൂടെ ഉള്ള വാൽപ്പാറ ട്രിപ്പും അതിൻ്റെ ഒരു മൂഡെല്ലാം നിങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ടാകും. ആരും കണ്ടിട്ടില്ലെങ്കിൽ, കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻസിൽ കൊടുക്കാം കേട്ടോ. ആ വീഡിയോസ് എല്ലാവരും പോയി കാണണം. കിടിലൻ എപ്പിസോഡാണ്. അതേപോലൊരു ട്രിപ്പാണ് ഇപ്പോൾ പോകുന്നത്. കഴിഞ്ഞ ട്രിപ്പ് നമ്മൾ നമ്മുടെ അനിയച്ചാരും പിന്നെ ചേട്ടന്മാരും അവരുടെ കൂടെയാണ് പോയതെങ്കിൽ ഈ ട്രിപ്പ് നമ്മുടെ ഫാമിലി ആട്ടോ, ഫുൾ ഫാമിലിയുടെ കൂടെയാണ് പോകുന്നത്. ദേ മീൻ ഇവിടെ നിൽക്കുന്നു, ആമിക്കുട്ടി ഇവിടെ നിൽക്കുന്നു, ദേ മീരയും പൊന്നുണ്ട്. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇന്ന് ഇവരുടെ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി ആണ്, രണ്ടാമത്തെ വെഡിങ് ആനിവേഴ്സറിയും കൂടി ആട്ടോ. അപ്പൊ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി. പിന്നെ ദേ അച്ഛനും അമ്മയും ഉണ്ട് കേട്ടോ. അപ്പം ഇപ്പതേ സമയം ഏകദേശം ഒരു ഏഴര ആയിട്ടുണ്ട്. ഞങ്ങളിത് ചീയപ്പാറ എത്തി. ഞങ്ങൾ പോകുന്ന സ്ഥലത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ലല്ലോ. നമ്മൾ എവിടേക്കാണ് പോകുന്നത്?
നമ്മൾ kanthalloor
Kanthalloor. Kanthalloor മൂന്നാറിൽ നിന്ന് ഒരു അറുപത് നാൽപ്പത് മൂന്നാറിൽ നിന്ന് ഒരു നാൽപ്പത് കിലോമീറ്റർ നമ്മൾ ഉള്ളിലേക്ക് പോയിട്ട് kanthalloor എന്ന് പറഞ്ഞ വില്ലേജിലേക്കാട്ടോ പോകുന്നത്.
നാൽപ്പത്തൊമ്പത്.
അവിടെ ചെന്നിട്ട് ഞങ്ങൾ താമസിക്കാൻ പോകുന്നത് ഒരു കിടിലൻ സ്ഥലത്താണ് താമസിക്കാൻ പോകുന്നത്. അതും ഒരു ജീപ്പ് ട്രക്കിങ്ങും ഓഫ് റോഡൊക്കെ ഉള്ള ഒരു സ്ഥലത്താണ്. അതൊക്കെ വഴിയെ നമുക്ക് കാണാം. എന്തായാലും ഈ എപ്പിസോഡിൽ ഇന്ന് ഇവിടെ നിന്ന് പോകുന്നു, എന്നിട്ട് മൂന്നാർ ചെല്ലുന്നു, അല്ലെങ്കിൽ kanthalloor ചെന്നിട്ട് അവിടെ ചെറിയ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ അക്കോമഡേഷൻ നമ്മൾ കാണിക്കത്തില്ല, കാരണം അത് ഒത്തിരി ലോങ് വീഡിയോ ആകും. അപ്പോൾ അക്കോമഡേഷൻ കയറുന്ന ആ ജീപ്പ് വരെ ഉള്ളതോ അല്ലെങ്കിൽ നമ്മൾ പോയിട്ട് kanthalloor എക്സ്പ്ലോർ ചെയ്യുന്നത് വരെ കാണിക്കത്തുള്ളൂ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് ചീയപ്പാറ എന്ന് പറഞ്ഞ വാട്ടർഫോൾസിലാണ് നിൽക്കുന്നത്. ചീയപ്പാറ വാട്ടർഫോൾസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടുക്കി ഡിസ്ട്രിക്റ്റിലുള്ള ഒരു വാട്ടർഫോൾസ് ആട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ അടുത്തേക്ക് പോകാം. നേര്യമംഗലത്തിനും അടിമാലിക്കും നടുക്കാണ് നിൽക്കുന്നത്. അതായത് Kochi to Madurai N H forty nine ഹൈവേയിലാണ് നിൽക്കുന്നത് കേട്ടോ. ഈ വാട്ടർഫോൾസ് കണ്ടോ, ഇത് നല്ല അടിപൊളി വാട്ടർഫോൾസ് ആണ്. ഇത് ഒത്തിരി സിനിമകളിലും ഒത്തിരി സോങ്ങുകളിലും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഈ വാട്ടർഫോൾസ്. അപ്പോൾ ഈ വാട്ടർഫോൾസിൻ്റെ കറക്റ്റ് ഫ്രണ്ടിൽ ഈ വണ്ടി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ആ വ്യൂ കിട്ടത്തില്ല. എന്നാലും നിങ്ങൾ നോക്കിയാൽ ഈ വ്യൂ, ആ നല്ല കിടിലനായിട്ട് വെള്ളമുണ്ട്. ഞാൻ ദേ ഇത്തിരി കൂടി സൂം ചെയ്ത് കാണിക്കാം കേട്ടോ. അതേക്ക് കണ്ടോ, അടിപൊളിയല്ലേ? ഇത് നേര്യമംഗലത്തിന് നിന്ന് ഏകദേശം ഒരു പന്ത്രണ്ട് കിലോമീറ്റർ അടിമാലിക്ക് പോകുന്ന റൂട്ടിലാട്ടോ. കണ്ടോ, വാവ്, അടിപൊളി. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഏഴ് തട്ടുണ്ട് കേട്ടോ. ഏഴ് തട്ടായിട്ടാണ് ഇങ്ങനെ വരുന്നത് ഈ വാട്ടർഫോൾസ് ആണോ. അപ്പോൾ ഇത് ഒഴുകി പോകുന്നത് ഇത് എൻ എച്ച് ഫോർട്ടി നയൻ ഇതിൽ കൂടെ നേരെ അടി കൂടെയാണ് ഒഴുകി പോകുന്നത്. അപ്പോൾ ഇത് ഒത്തിരി ടൂറിസ്റ്റുകൾ, മൂന്നാറിലേക്ക് പോകുന്ന ടൂറിസ്റ്റുകളാണെന്ന് തോന്നുന്നു. ഒത്തിരി പേര് ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. എല്ലാവരും ഇത് കാണാൻ വേണ്ടി നിർത്തിയിട്ടേ പോകത്തുള്ളൂ. അതാണ് അതിൻ്റെ ഒരു സെറ്റപ്പ്. കാരണം അതിന് മാത്രമുണ്ട്, അത്ര ഹൈറ്റിൽ നിന്നാണ് ഒഴുകി വരുന്നത്. നോക്കിയാൽ നിങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഇതിൽ നിന്ന് തുള്ളികൾ തെറിച്ചിട്ടേ നമ്മുടെ മുഖത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. ദേ വാമിക്കുട്ടി, ദേ വാമിക്കുട്ടീനെ ഞങ്ങൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേപ്പിച്ചില്ല, ഉറക്കത്തിൽ നിന്ന് തന്നെ കൊണ്ടുവന്നുകൊണ്ട് ഇന്നലെ ഇടിപ്പിച്ചാക്കുന്ന ഡ്രസ്സൊക്കെ ഇടിപ്പിച്ചിട്ട് കൊണ്ടുവന്നത്. ഞങ്ങൾ ഡ്രസ്സെല്ലാം എടുത്തിട്ടുണ്ട് ഇടാൻ വേണ്ടി കേട്ടോ. വാമിക്കുട്ടി വെള്ളം തീ, വെള്ളം തീ, വെള്ളം എവിടെ, വെള്ളം എവിടെ, വെള്ളം നോക്കിയേ നിങ്ങൾ. അടിപൊളി വാട്ടർഫോൾസ് അല്ലേ, കിടിലം വാട്ടർഫോൾസ് ആണ് കണ്ടോ. ഇത് നല്ല ഈ റോഡിന്റെ സൈഡിലും കൂടി ആയതുകൊണ്ട് അടിപൊളി വ്യൂ ആണ് കിട്ടുന്നത്. അപ്പോൾ പോകുന്നവരെല്ലാവരും അങ്ങോട്ട് മൂന്നാറിലേക്ക് പോകുന്നവരും തിരിച്ചു വരുന്നവരൊക്കെ ഇവിടെ നിർത്തിയിട്ടേ പോകത്തുള്ളൂ. പിന്നെ ഇതിന്റെ സൈഡിൽ കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് കടകളുണ്ട്, ചെറിയ ചെറിയ കടകൾ. അപ്പം എന്തെങ്കിലും മേടിക്കണമെങ്കിലോ അല്ലെങ്കിൽ ഈ ചോളം അല്ലെങ്കിൽ ടീ അങ്ങനത്തെ സംഭവങ്ങളെല്ലാം കിട്ടും. അപ്പോൾ ഗൈസ്, ഇത് ഒരു പോകുന്ന വഴിക്കുള്ള ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം ആയതുകൊണ്ടും ഞങ്ങൾക്ക് സമയമധികം കളയാനില്ലാത്തതുകൊണ്ടും ഞങ്ങളിത് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. തിരിച്ചു പോകാനായിട്ട് വണ്ടിയിൽ കയറാനായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര തിരക്കായിരുന്നു. അത്യാവശ്യം ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് ഞങ്ങൾ. അപ്പോൾ ഞങ്ങളിന്ന് പോകുന്ന വണ്ടിയില്ലേ, ഇത് ഈ ഒരു ഇന്നോവയുടെ വണ്ടിയിലാട്ടോ പോകുന്നത്. ഞങ്ങൾ റെൻറ്റിനെടുത്ത വണ്ടിയാണ്. കാരണം നമ്മൾ ആറ് പേരുള്ളതുകൊണ്ട് നമ്മുടെ വണ്ടിയിൽ കയറത്തില്ല. കാരണം നമ്മുടെ വണ്ടിയിൽ നാല് അഞ്ചാളെ കയറത്തുള്ളൂ. അപ്പം കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റത്തില്ല. പിന്നെ അമ്മയ്ക്ക് കാലുവേനൊക്കെ ഉള്ളതുകൊണ്ട് ഇത് റെൻറ്റിനെടുത്ത കാറാട്ടോ. അപ്പോൾ ഈ റെൻറ്റിനെടുത്ത കാറിലാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, എന്തായാലും പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ ആയിട്ട് കാണാം. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എവിടെയെങ്കിലും കഴിക്കാനായിട്ട് നിർത്തും. എന്തായാലും അടിമാലിയിൽ നിർത്താനാണ് നമ്മുടെ പ്ലാൻ. ചീയപ്പാറയിൽ ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററിൻ്റെ അടുത്ത് വന്നിട്ടുണ്ടാകും. രണ്ട് കിലോമീറ്ററോളം ഏകദേശം വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്കും ദേ ഇവിടെ റോഡിൻ്റെ സൈഡിൽ തന്നെ, റൈറ്റ് സൈഡിൽ തന്നെ, അതായത് മൂന്നാറിലേക്ക് പോകുന്ന സമയത്ത് റൈറ്റ് സൈഡിൽ തന്നെ ഒരു വെള്ളച്ചാട്ടം കണ്ടു. അപ്പം ഇത് കാണണമെങ്കിൽ ഇത്തിരി, അതായത് വണ്ടിയിൽ പോകുമ്പോൾ പെട്ടെന്ന് എത്തത്തില്ല. ഇവിടെ നിർത്തി കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങി നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണത്തുള്ളൂ കേട്ടോ. നല്ല അടിപൊളി വെള്ളച്ചാട്ടമാണ്. അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളമുണ്ട് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ പേര് വല്ല വാലറ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ചെറിയ രീതിയിൽ കടകളൊക്കെ ഉണ്ട്, എല്ലാം ഓപ്പൺ ആയിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളിവിടെ അധികം സമയം കളയുന്നില്ല. നമ്മളിത് നേരെ അടിമാലിക്ക് പോവാണ്, കാരണം നല്ല വിശപ്പുണ്ട്. ഇവിടെ നിർത്തിയിട്ടുണ്ട്. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാ ഹോട്ടൽ അന്നപൂർണ്ണ പ്യുവർ വെജിറ്റേറിയൻ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ നമ്മൾ നിർത്തിയിട്ടോ. കാരണം ഇപ്പം സമയം ഏകദേശം എട്ട് മണി എട്ട് പത്തായിട്ടുണ്ട്. അപ്പം നല്ലതായിട്ട് വിശന്ന് തുടങ്ങി, അച്ഛനമ്മയ്ക്കും വിശന്ന് തുടങ്ങി. പിന്നെ വാമിക്കുട്ടി എഴുന്നേറ്റല്ലോ, അപ്പം പിന്നെ അറിയാലോ നിങ്ങൾക്ക്. അപ്പം ഞങ്ങൾ അടിമാലി ടൗണിൽ നിർത്തി. കാരണം അടിമാലി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്നാറിലേക്ക് എത്തണമെങ്കിൽ ഒരു ഇരുപത്താറ് കിലോമീറ്റർ ഉണ്ട്. പിന്നെ നമുക്ക് പോകേണ്ടത് കാന്തല്ലൂരാണ്. പക്ഷേ കാന്തല്ലൂരിലേക്ക് എഴുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്. അപ്പം ഞങ്ങൾ അടിമാലി ടൗണിൽ നിർത്തി. എല്ലാവരും എഴുന്നേറ്റ് വരുന്നുള്ളൂ. ഇതേ ചേട്ടൻ എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇതാണ് അടിമാലി ടൗൺ കേട്ടോ. അപ്പോൾ വാമീനെ ഇത് ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം ഫുഡ് കഴിക്കാനായിട്ട്. നോക്കിയേ, അടിമാലി ടൗൺ ഒരു മലയുടെ അടിവാരത്തായിരിക്കുന്ന ഒരു ചെറിയൊരു മല നിങ്ങൾക്ക് കാണാം.
ബസ്സും ആൾക്കാരൊക്കെ അതേ ആൾക്കാരെല്ലാം ബിസി ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഷോപ്പെല്ലാം ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ. ഹോട്ടലിൽ കയറിയിരുന്നു കേട്ടോ. അപ്പം ദേ ഫുഡ് ഓർഡർ ചെയ്തു. ഞാനൊരു ഗീ റോസ്റ്റാണ് ഓർഡർ ചെയ്തത്. പിന്നെ ദേ മീരയും ഗീ റോസ്റ്റ്, വാമിക്ക് മാത്രം ഒരു ഇഡ്ഡലി, പിന്നെ അമ്മ മസാല ദോശ, അച്ഛൻ ഗീ റോസ്റ്റ്, പൊന്നു പൂരി. അപ്പോൾ നമുക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ ബാക്കി കാര്യങ്ങൾ. നല്ല വിശപ്പ്. കഴിച്ച് കഴിഞ്ഞിട്ടോ ഫുഡൊക്കെ നല്ല അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് വാമിയൊന്നും കഴിച്ചില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഇറങ്ങാനിരിക്കുവാണ്. അപ്പം ഈ hotel hotel Annapoorna pure veg കേട്ടോ, അടിമാലി ടൗണിലാണ്. അപ്പം നമുക്ക് വഴിയുള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ ദേ നമ്മൾ അടിമാലിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ദേ മൂന്നാറ് എത്താറായി. മൂന്നാറ് ദേ എത്തിക്കൊണ്ടിരിക്കുന്നു. ദേ ഇവിടെ നിന്ന് തൊട്ട് ദേ നല്ല കോട സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാം ഫ്രണ്ടില്. ഇവിടെ നിന്ന് തൊട്ട് ദേ കോട സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ നല്ല തണുപ്പായിരിക്കുന്നതാണ്. ഇന്നലെ അവിടേക്ക് വിളിച്ചപ്പോഴേ അവിടുത്തെ കെയർ ടേക്കർ പറഞ്ഞത് നല്ല തണുപ്പും രണ്ടു ദിവസമായിട്ട് മഴയൊക്കെ ഉള്ളതുകൊണ്ട് നല്ല തണുപ്പും കോടയൊക്കെയാണെന്നാട്ടോ പറഞ്ഞത്. നമ്മൾ നിൽക്കുന്നിടത്ത് കോടയുണ്ടോന്ന് എനിക്കറിയത്തില്ല. എന്നാലും ആള് പറഞ്ഞത് പൊതുവേ kanthalloor മൂന്നാറൊക്കെ നല്ല കോടയൊക്കെയാന്നാ പറഞ്ഞത്. ഇവിടെ നിന്ന് തൊട്ട് ഇപ്പൊ കോട സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളേ മൂന്നാറ് ടൗൺ പാസ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. മൂന്നാറിൽ നമ്മളവിടെ നിർത്തുന്നില്ല. നമുക്ക് നാളെ വന്നിട്ട് നോക്കാം എന്തെങ്കിലും കറങ്ങാനുണ്ടെങ്കിൽ. നമ്മൾ നേരെ കാന്തല്ലൂർക്ക് വിടുവോ. ഇപ്പൊ തന്നെ അതേ പത്തേകാലായി ടൈം. നമുക്ക് ഒന്നരയ്ക്കാണ് ചെക്ക് ഇൻ ടൈം. അപ്പൊ അതിനു മുമ്പ് അവിടെ എത്തണം. നമ്മൾ ഒന്നരയ്ക്ക് തന്നെ എത്താന്നാട്ടോ വിചാരിച്ചിരിക്കുന്നത്. കാരണം അവിടെ ഒത്തിരി എൻജോയ് ചെയ്യാനുണ്ട്. അപ്പൊ ഒന്നരയ്ക്ക് തന്നെ എത്താമെന്ന് വിചാരിച്ചു. എന്തായാലും എന്നാലേ അക്കോമഡേഷൻ നമുക്ക് ഇത്തിരി എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. മൂന്നാർ ടൗൺ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ വലിയ കാര്യത്തിന് കോടയൊന്നുമില്ല കേട്ടോ. കോട പോയതായിരിക്കാം. ഇത്ര നേരം ഉണ്ടായിരുന്നു. കയറി വരുമ്പോൾ നല്ല കോടയായിരുന്നു. ഇപ്പം വലിയ കോട കാണുന്നില്ല. നല്ല തിരക്കായി തുടങ്ങിയിട്ടുണ്ട്. സമയം ദേ ഒരു പത്ത് പത്തര ആയിട്ടുണ്ട്. അപ്പോഴേക്കും നല്ല തിരക്കായിട്ടുണ്ട് കേട്ടോ. മൂന്നാറ് ടൗൺ വിട്ടിട്ടേ നമ്മളിതേ മറയൂര് kanthalloor റൂട്ടിലേക്ക് ഓടിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം മുഖ്യം ദേ തേയിലത്തോട്ടങ്ങളൊക്കെ കാണാം നിങ്ങൾക്ക്. ദേ കണ്ടോ, റൈറ്റ് സൈഡില് മൊത്തം തേയിലത്തോട്ടങ്ങളാണ്. ഇപ്പുറത്ത് മലയാണ്. പക്ഷെ റൈറ്റ് സൈഡ് ഫുള്ള് തേയിലത്തോട്ടങ്ങളാട്ടോ. അടിപൊളിയല്ലേ കാണാൻ വേണ്ടി? എല്ലാരും കിടന്നുറങ്ങും കേട്ടോ. എല്ലാരും ഉറക്കമായി. ഇത്രയും ദൂരം യാത്ര ചെയ്തല്ലേ, നേരത്തെ എഴുന്നേറ്റിട്ട്, അതുകൊണ്ട് ഉറക്കത്തില്ല. അപ്പം നമ്മൾ മറയൂര് അല്ലെങ്കിൽ kanthalloor എന്തെങ്കിലും കാണാനുണ്ടോന്ന് നോക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പം കാണാനുണ്ടെങ്കിൽ നമ്മളവിടെ എന്തായാലും കാണും. അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ റൈറ്റ് സൈഡിലേക്ക് ആ ചെറിയൊരു മലനിരകൾ കാണാം. അതില് ഇത് നല്ല ഹൈറ്റില് കുറെ മരങ്ങൾ നിൽക്കുന്നുണ്ട്. എന്ത് മരമാണെന്ന് അറിയത്തില്ല, പൈൻ മരമൊന്നുമല്ല കേട്ടോ, അത് കാടാണ് ശരിക്കും. പക്ഷെ അത് എന്ത് മരമാണെന്ന് അറിയില്ല. പക്ഷെ വലിയ തടിയൊന്നുമില്ല, നല്ല നീളത്തിൽ ഇങ്ങനെ പോയിട്ടുണ്ട്. ഇവിടെ എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. മിക്ക സ്ഥലത്തും എഴുതി വെച്ചിട്ടുണ്ട് ജാഗ്രത, എലിഫന്റ് ക്രോസിംഗ് സോണാണ് മിക്ക സ്ഥലങ്ങളും. ജാഗ്രത എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് ഉണ്ടാവുന്ന ഉണ്ടാകത്തില്ലായിരിക്കും, പക്ഷെ ഒരു ഈവനിങ് ടൈം ആ സമയത്തൊക്കെ വരുമ്പം സൂക്ഷിച്ച് ഡ്രൈവ് ചെയ്യണമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
കണ്ടോ, ഈ മരങ്ങളാണ് നിൽക്കുന്നത്. ഈ മരങ്ങളായിരുന്നു ലെഫ്റ്റ് സൈഡിൽ നിന്നുകൊണ്ടിരുന്നത്. ആ വലിയ വലിയ മര മലയുടെ മുകളിലേ ആ നിന്നത് മരങ്ങളത്. പോകുന്ന റൂട്ടിൽ തന്നെ കേട്ടോ ഇരവികുളം നാഷണൽ പാർക്ക് മൂന്നാർ. കണ്ടോ, ഇരവികുളം നാഷണൽ പാർക്ക് ഈ റൂട്ടിലേക്കാണ് പോകേണ്ടത്. ലെഫ്റ്റ് പിടിച്ച് പോകണം. നമുക്കിത് റൈറ്റാണ് പോകേണ്ടത്. നമ്മൾ ഇന്ന് അവിടേക്ക് പോകുന്നില്ല, നാളെ നമുക്ക് സമയം അനുസരിച്ച് നമുക്ക് ഡിസൈഡ് ചെയ്യാം എന്തായാലും. അപ്പൊ നമുക്ക് നേരെ പോവാം. എന്തായാലും നമ്മുടെ ഡെസ്റ്റിനേഷൻ മറയൂർ കാന്തല്ലൂരാണല്ലോ. അപ്പൊ നമുക്ക് അവിടേക്ക് വെച്ച് പിടിക്കാം സമയം കളയാതെ. ഈ തേയിലത്തോട്ടങ്ങളുടെ ഇടയിൽ കൂടെ നമ്മുടെ K S R T C വരുന്നുണ്ടോ? എന്ത് ഭംഗിയല്ല കാണാൻ വേണ്ടി, നല്ല അടിപൊളിയായിട്ട് പോകുന്നത്. എവിടെ നോക്കിയാലും വ്യൂ എന്നൊക്കെ പറയില്ലേ, എവിടെ നോക്കിയാലും ക്യാമറ വെച്ചിട്ടുണ്ടെങ്കിലും ഫ്രെയിം എന്നൊക്കെ പറയുന്ന ഒരു ലൊക്കേഷനിൽ കൂടെ ആട്ടോ നമ്മൾ കടന്നു പോകുന്നത്. ഇത് രണ്ട് സൈഡും അല്ലെങ്കിൽ ചുറ്റിനും എന്ന് പറയാം. ഈ റോഡ് ഒഴികെ ചുറ്റിനും തേയില എസ്റ്റേറ്റ് ആണ്, ടീ എസ്റ്റേറ്റ് ആണ് വരുന്നത്. കണ്ടോ, നമ്മള് വാൽപ്പാറ പോയപ്പോഴും ഏകദേശം രണ്ട് സൈഡും, ഏകദേശം നല്ല ഫുള്ള് രണ്ട് സൈഡും ടീ എസ്റ്റേറ്റുകൾ കാണിച്ചു തന്നിട്ടുണ്ട്. ഒരു വ്യൂ വേറെ ആയിരുന്നു, ഇതിന്റെ ഒരു വ്യൂ വേറെ. രണ്ടും ഒന്നിനൊന്ന് മെച്ചം എന്ന് പറയുന്ന ഒരു സെറ്റപ്പ് ആയിരിക്കും കേട്ടോ. സ്കൈ നോക്കി നിങ്ങൾ, നല്ല ബ്ലൂ സ്കൈ, അതില് ചെറിയ രീതിയിൽ മേഘങ്ങളെല്ലാം വന്ന് നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടി. ഈ ലൊക്കേഷനും ഈ ഒരു ഇതും സെറ്റപ്പ് അടിപൊളി. ഈ തേയിലകളെല്ലാം ഇപ്പൊ തന്നെ അവര് ഇത് ചെയ്ത് കൊണ്ടുപോയതാന്ന് തോന്നുന്നു. കാരണം ഇപ്പൊ തന്നെ അത് എടുത്താക്കുന്ന ഒരു സെറ്റപ്പിൽ കാണാം നമുക്ക്. അവര് ഭയങ്കര ബിസിയായി മുറിച്ചുകൊണ്ട് പോയതേ നമുക്ക് കാണാം. അത് താഴെയൊക്കെ അതിൻ്റെ ഇതൊക്കെ കിടക്കുന്നുണ്ട്, ഇലകളെല്ലാം. ഇത് അവർ മുറിച്ചിട്ടില്ല. ഇവിടെ ഇതിൻ്റെ മുകളിൽ കിളുന്ത് കിടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കണ്ട സ്ഥലത്ത് മുറിച്ചുകൊണ്ട് പോയേക്കുന്നത് നമുക്ക് കാണാം കേട്ടോ. അവർ കെട്ടി താഴെ വെച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചിമാരെല്ലാം കെട്ടി താഴെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെയൊക്കെ കിളുന്താട്ടോ. ഈ ഈ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ നമുക്ക് കിളുന്ത് ശരിക്കും കാണാം. മൂന്നാറ് കടന്നു വന്നപ്പം ഞാനധികം വീഡിയോ എടുത്തില്ലായിരുന്നു മൂന്നാർ ടൗണിൽ കൂടെ കവർ ചെയ്തത്. കാരണം മൂന്നാറൊക്കെ എല്ലാ വ്ളോഗേഴ്സും എല്ലാത്തിലും കാണിച്ചിട്ടുണ്ട്. എന്തായാലും മൂന്നാറിന്റെ വീഡിയോ അതുകൊണ്ട് ഞാൻ എടുക്കാതിരുന്നത്. പിന്നെ വീഡിയോ നമ്മുടെ വീഡിയോ ഭയങ്കര ലോങ് ആയി പോകും. അപ്പം നമ്മുടെ ഡെസ്റ്റിനേഷൻ വേറെ ആയതുകൊണ്ട് അവിടേക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളും പിന്നെ അവിടെ ചെന്നിട്ട് എന്താണ് എക്സ്പ്ലോർ ചെയ്യുന്നത് എന്നുള്ളതായിരിക്കും നമ്മുടെ വീഡിയോയിൽ വരുന്നത്. നമ്മൾ ഈ തലയാർ എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു വില്ലേജ് ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അതിലെ തലയാറിലെ ഒരു ചെറിയൊരു പാലമായിരുന്നു ഇപ്പോൾ ക്രോസ് ചെയ്തത്. ഇവിടെ നിന്ന് ഒരു ഇരുപത് കിലോമീറ്റർ ആണ് മറയൂരിലേക്ക് കാണിക്കുന്നത്. പിന്നെ ഇപ്പം നമ്മൾ നേരത്തെ കണ്ടില്ലായിരുന്നു ആ മലയുടെ മുകളിൽ നിന്നിട്ടുള്ള വ്യൂ. അത് ഇറങ്ങി നമ്മൾ ആ മലയെല്ലാം ഇറങ്ങി താഴെ എത്തിയപ്പോഴാണ് ഈ തലയൂർ എന്ന് പറഞ്ഞ ഈ ചെറിയൊരു വില്ലേജ് വന്നാക്കുന്നത്. നോക്കിയേ ഈ വ്യൂ കണ്ടോ, അടിപൊളി അടിപ്പൻ വ്യൂ അല്ലേ? കാരണം ദേ അതിന്റെ നടുക്ക് ഒരു മരത്തിൽ നിറച്ച് ചുമന്ന പൂക്കളും അടിപൊളി. ഇതേ മേഘങ്ങൾ മലയുടെ മുകളിൽ വന്ന് നിൽക്കുന്നുണ്ട്. ഈ പോകുന്ന വഴിയുണ്ടല്ലോ, ഒന്നും പറയാനില്ലാത്ത വഴിയാട്ടോ. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വഴി കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ മല ഇറങ്ങി അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു മലയുടെ സൈഡിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്ററോളം ഉണ്ട് മറയൂരിലേക്ക്. അപ്പൊ ഈ പോകുന്ന വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് പോകുന്നത്. കാരണം ദേ ആ സ്കൈയൊക്കെ നല്ല ബ്ലൂ ആയിട്ട് നിൽക്കുന്നു. അതിന്റെ താഴെ നല്ല പച്ചപ്പിൽ നിൽക്കുന്ന തേയില തല ഉയർത്തി നിൽക്കുന്ന നല്ല മലനിരകളും. കണ്ടോ, ഞങ്ങൾ പോകുന്ന വഴിക്കേ ഒന്ന് നിർത്തിയിട്ട, കാരണം ഈ വ്യൂ കണ്ടിട്ട് എങ്ങനെ നിർത്താതെ പോകുന്നല്ലേ. ദേ നേരത്തെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഈ മരങ്ങൾ ഫുള്ള് ദേ റെഡ് കളറിൽ പൂവുണ്ടായി നിൽക്കുവാണ്. അതും ഈ പച്ചപ്പിന്റെ നടുക്കാണ് നിൽക്കുന്നത്. ദേ തല ഉയർത്തി നിൽക്കുന്ന മലനിരകൾ നിങ്ങൾക്ക് നേരെ നോക്കി കാണാം. അതിന്റെ അടിവാരത്തിലാണ് ഈ കാഴ്ച. ഈ കാഴ്ച കാണാതെ എങ്ങനെ പോകുന്നതല്ലേ. ഇത് ഫുള്ള് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഇവിടേക്ക് നമുക്ക് എൻട്രി ഇല്ല എന്നും പറഞ്ഞിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഈ വ്യൂ നോക്കിയാൽ ഈ വ്യൂ മതി നമുക്ക്. ആ വ്യൂ നമ്മുടെ മനസ്സ് ഫുള്ള് കുളിരണിയിക്കുന്നൊക്കെ പറയില്ലേ, ആ ഒരു കാഴ്ചയാട്ടോ കണ്ടോണ്ടിരിക്കുന്നത്. ഇത് മറയൂരിലേക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചയാണ്. നമ്മളിത് വണ്ടി ദേ ഈ സൈഡിൽ നിർത്തിയിട്ടുണ്ട്. അതിന്റെ മുകളിൽ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഈ സൈഡിലും തേയിലപ്പാടങ്ങളാണ്, ഈ സൈഡിലും തേയിലപ്പാടങ്ങളാണ്, ബാക്ക് സൈഡിലും തേയിലപ്പാടങ്ങളാണ്. ശരിക്കും ഇതൊക്കെ നോക്കിയേ ഒരു ഒരു സ്വിറ്റ്സർലൻഡ് മൂടല്ലേ ഇത്. ഇതിന് വലിയ സെറ്റപ്പ് എങ്ങനെയല്ലേ ഇത്. നമ്മുടെ കേരളത്തിലാട്ടോ ഈ സ്ഥലം. കേരളത്തിലെ സ്പോട്ടുകളാണ്. ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ പറയില്ലേ, അത് ഇതൊക്കെയാണ് ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ പറയുന്നതിന് കാരണം തന്നെ. കണ്ടോ, അടിപൊളിയല്ലേ. നമ്മൾ കിഡിലൻ കാട്ടിക്കൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് സൈഡിലും നല്ല വലിയ മരങ്ങൾ നിൽക്കുന്നു, നല്ല തണലാണ്. നമ്മൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മറയൂര് സ്മോൾ വില്ലേജ് ടൗണിൽ കൂടെ കേട്ടോ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറയൂര് വെച്ചിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് നമ്മുടെ അരുൺ ചേട്ടന്റെ കൂട്ടുകാരൻ വന്നിരുന്നു. രാഹുൽ എന്നാണ് ആ ചേട്ടന്റെ പേര് കേട്ടോ. രാഹുൽ എന്ന് പറഞ്ഞ ചേട്ടൻ പോലീസ് സ്റ്റേഷനിൽ വർക്ക് ചെയ്യുക, പോലീസാണ്, പോലീസുകാരനാണ്. അപ്പം ഞങ്ങള് ആളായിട്ട് സംസാരിച്ചിരിക്കുമായിരുന്നു. പെട്ടെന്ന് കുറച്ചു നേരം സംസാരിച്ച് പുള്ളിക്കാരൻ ഞങ്ങക്ക് സ്ഥലങ്ങൾ കറങ്ങാൻ പോകേണ്ട സ്ഥലങ്ങളെല്ലാം പറഞ്ഞു. kanthalloor എന്ന് പറഞ്ഞാൽ നമ്മളുടെ താമസിക്കുന്ന അക്കോമഡേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. ആ പോകുമ്പം ഒരു വാട്ടർഫോൾസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം നല്ല അടിപൊളി വാട്ടർഫോൾസ് ആണെന്നാ പറഞ്ഞത്. ഒരു ചെറിയ വാട്ടർഫോൾസ് ആണ്. അപ്പം നമ്മ അവിടേക്കുള്ള അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം പോകുമ്പം നമുക്ക് രണ്ട് സൈഡിലും വീടുകൾ കാണാം. ഇത് മറയൂരിലെ ഈ സ്മോൾ വില്ലേജ് ടൗണിലുള്ള വീടുകളാട്ടോ. ഈ മറയൂരിന്റെ ഒരു പ്രത്യേകത ഉണ്ട്. മറയൂർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടുക്കി ഡിസ്ട്രിക്റ്റിലെ ദേവികുളം താലൂക്കിൽ വരുന്ന ഒരു സ്മോൾ വില്ലേജ് ടൗൺ ആണ്. ഇവിടെ നമ്മുടെ കേരളത്തിലെ അറിയപ്പെടുന്ന നാച്ചുറൽ സാൻഡൽവുഡ് ഫോറസ്റ്റുകൾ ഇവിടെ ഉണ്ട്. നാച്ചുറൽ സാൻഡൽ ഫോറസ്റ്റ് ഉള്ള സ്ഥലം കൂടിയാണ് മറയൂർ. മറയൂർ അതിന്റെ പേരിലാട്ടോ ഫേമസ്. Welcome to Kanthalloor ഗ്രാമപഞ്ചായത്ത് എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അപ്പൊ ദേ ഈ ഒരു ചെറിയൊരു ബ്രിഡ്ജ് നമ്മൾ ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടം ഉണ്ട്. ആ വെള്ളം പോകുന്ന ബ്രിഡ്ജാണ് ഇപ്പൊ കണ്ടത്. ഇവിടെ നിന്ന് നമുക്ക് ലെഫ്റ്റ് തിരിയണം എന്നാ പറഞ്ഞത്. ആ വെള്ളച്ചാട്ടം കാണാൻ പോണെങ്കിൽ ഇവിടെ തൊട്ടടുത്ത് തന്നെയാന്ന് പറഞ്ഞത്.
ഇരച്ചിപ്പാറ എന്നാണ് വെള്ളച്ചാട്ടത്തിന്റെ പേര്. അപ്പൊ ഈ ഈ വഴിയില്ലേ, ഇത് നേരെ പോകുന്നത് kanthalloor സ്മോൾ ടൗണിലേക്ക്, വില്ലേജ് ടൗണിലേക്കാണ് പോകുന്നത്. അപ്പൊ ഈ വില്ലേജ് ടൗൺ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലം കോവിൽക്കടവ് എന്നാട്ടോ സ്ഥലത്തിന്റെ പേര്. ചെറിയൊരു ചെറിയൊരു ടൗൺ ആണ്. ചെറിയൊരു ടൗൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വില്ലേജ് ടൗൺ ആണ്. ചെറിയ ചെറിയ കടകളുണ്ട്. പിന്നെ മെയിനായിട്ട് നമ്മളിപ്പം അവിടെ രാഹുൽ ചേട്ടനെ കണ്ടപ്പം രാഹുൽ ചേട്ടൻ പറഞ്ഞ് ഇവിടുത്തെ ഫുഡില്ലേ, ഇവിടെ മെയിൻലി ഫുഡ് തമിഴ്നാട് ഫുഡും അല്ല കേരള ഫുഡും അല്ല എന്ന് പറഞ്ഞു. അപ്പം ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തമിഴ്നാടുമല്ല കേരള ഫുഡും അല്ലാത്തത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് നമുക്ക് മലയാളികൾക്കോ അല്ലെങ്കിൽ ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ പ്രിപ്പയർ, അതായത് കുക്ക് ചെയ്ത് ഇത് ചെയ്യാനുള്ള സെറ്റപ്പിൽ വരുന്നതായിരിക്കും നല്ലതെന്ന് അവരൊരു സജഷൻ തന്നിരുന്നു കേട്ടോ. ഇവിടെ ദേ തമിഴ്നാട് സ്റ്റൈലിലുള്ള ഒരു ടെമ്പിളൊക്കെ ഉണ്ട് കണ്ടോ. ദേ ഒരു ടെമ്പിളും അതിന്റെ ആർച്ചൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മളെ ഈ മറയൂര് കഴിഞ്ഞ് കഴിഞ്ഞ് ഇങ്ങനെ കയറുമ്പോഴേ തേയിലത്തോട്ടൊക്കെ കഴിഞ്ഞു. ഇപ്പൊ ദേ ഒരു പാറക്കുന്ന് കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ചെറിയൊരു പാറക്കുന്നാണ്. അതേ നിങ്ങൾക്ക് കാണാം കണ്ടോ. ഇവിടെ ഈ സൈഡില് മൊത്തം ഡ്രൈ ആയിട്ടിരിക്കുന്ന, ഡ്രൈ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ ഡ്രൈ അല്ല, പാറ ആയതുകൊണ്ടുള്ള ഡ്രൈ ആയിട്ടോ. പിന്നെ അതേ താഴേക്ക് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറയൂർ, മറയൂരല്ല കോവിൽക്കടവ് ടൗണും പിന്നെ മറയൂർ ടൗണിന്റെ ഭാഗമാണെന്ന് തോന്നുന്നു. ഇതേ കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്.
തെങ്ങുകള്.
താഴെ കാണുന്നില്ലേ, അത് കോവിൽക്കടവ് ടൗണാണ്. ദേ അവിടെ ഒരു ചെറിയൊരു പള്ളിയൊക്കെ കാണാം. പിന്നെ ദേ നല്ല തെങ്ങിൻ തോപ്പുകളും പിന്നെ ഇടയ്ക്കിടയ്ക്കിട്ട് വീടുകളും കാണാം. വീടൊന്നും ഈ തെങ്ങുകൾ നിൽക്കുന്നതുകൊണ്ട് അധികം കാണുന്നില്ല. എന്നാലും ചെറിയ ചെറിയ ബിൽഡിങ്ങുകൾ, വലിയ വലിയ ബിൽഡിങ്ങുകളെല്ലാം കാണാം കേട്ടോ. റിസർവ് ഇവിടെ ചിലപ്പോൾ ഒരു ചെക്കിങ് ഉണ്ടാകും. ദേ ഒരു ചെറിയൊരു ആട് ഇവിടെ വഴിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ചിലപ്പോൾ ചെക്കിങ് ഉണ്ടാവും. ഇവിടെ ഒരു ചെറിയൊരു ചെക്ക് പോസ്റ്റാണ്, ഫോറസ്റ്റ് സ്റ്റേഷനാണ്, kanthalloor ഫോറസ്റ്റ് സ്റ്റേഷൻ ആട്ടോ ഈ കാണുന്നത്. നമ്മുടെ റൈറ്റ് സൈഡിൽ കാണുന്നത് kanthalloor ഫോറസ്റ്റ് സ്റ്റേഷനാണ്. അത് കഴിഞ്ഞ് നമുക്ക് നേരെയാണ് പോകേണ്ടതെന്ന് തോന്നുന്നു. നേരെയാണോ ലെഫ്റ്റ് ആണോ? ഫോറസ്റ്റ് സ്റ്റേഷൻ വണ്ണാന്തുറ അങ്ങോട്ടേക്ക്. അവിടേക്ക് നിറച്ച് ജീപ്പ് ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ ഓഫ് റോഡാന്ന് തോന്നുന്നു. കിടിലൻ കിടിലൻ. ദേ കണ്ടോ ജീപ്പുകൾ, ജീപ്പുകൾ തന്നെയുള്ളൂ ഇവിടെ. Four into four jeep. ആ മറയൂരിന്ന് വന്നപ്പോ ഇരച്ചിപ്പാറ വാട്ടർഫാൾസ് കാണാന്ന് പറഞ്ഞില്ലേ, ആ പോകുന്ന വഴി നിറച്ച് കട്ടർ വഴിയാട്ടോ. ഓഫ് റോഡ് എന്ന് വെച്ചാൽ ഇവിടെ ടാറുണ്ടായിരുന്നു, ഇപ്പം ടാറെല്ലാം പോയി നല്ല കുഴിയൊക്കെ ആയിട്ടാണ് കിടക്കുന്നത്. ഇപ്പം നല്ല ഓഫ് റോഡിലാണ് പോകുന്നത്. പക്ഷെ നമ്മുടെ സാധാരണ വണ്ടി പോകും, ഭയങ്കര സ്ലോയിൽ കെയർഫുൾ ആയിട്ട് ഓടിച്ചാൽ മതി, അടി തട്ടാതെ പോകും കേട്ടോ.
ആട്ടിൻകുഞ്ഞുങ്ങളൊക്കെ ഇവിടെ പട്ടിക്കൂട്ടങ്ങളൊന്നുമില്ല, കുറുക്കൊരു.
ഈ വാട്ടർഫാൾസ് എത്താറായിപ്പം ദേ രണ്ട് സൈഡിൽ നോക്കിയാൽ നിങ്ങൾ ഫോർ ഇൻറ്റു ഫോർ ജീപ്പ്. ഈ ജീപ്പ് റൈഡ് നമുക്ക് മറയൂരിന്ന് എടുക്കാം. അതുകൊണ്ടാണ് ഇവിടെ നിറച്ച് ടൂറിസ്റ്റുകൾ വരുന്നതെല്ലാം. മിക്കവരും യൂസ് ചെയ്യുന്നത് ഈ ജീപ്പ് റൈഡായിരിക്കും. അതുകൊണ്ടാട്ടോ ഇവിടെ രണ്ട് സൈഡിലും ജീപ്പ് പാർക്ക് ചെയ്തിട്ടേക്കുന്നത്. ഇത് മിക്ക ഈ ഇരച്ചിപ്പാറ വാട്ടർഫാൾസ് മിക്ക റീൽസിലും അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇത് വാട്ടർഫാൾസ് എത്തുന്നതിന് മുമ്പ് റൈറ്റ് സൈഡിൽ ചെറിയൊരു ചായക്കടയുണ്ട്. ദേ ഇവിടെ നിറച്ച ആൾക്കാർ.
നിറച്ച ആൾക്കാർ നിന്ന് ഫോട്ടോ എടുക്കുക. നമുക്ക് വണ്ടി അങ്ങോട്ട് പോകുമെന്നുള്ളത് അറിയില്ല. വണ്ടി അങ്ങോട്ട് പോകുവാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ഫോട്ടോ എടുക്കാം, അപ്പുറത്ത് മാറ്റി നിർത്തിയായാലും. എന്തായാലും നോക്കാം. അപ്പോൾ ദേ ഇതാണ് വാട്ടർഫോൾസ് കേട്ടോ. നോക്കിയേ, ഇത് കണ്ടോ വെള്ളം വരുന്ന നോക്കിയേ, വെള്ളം നല്ല തുള്ളി തുള്ളിയായിട്ട് വീഴുന്നത് നിങ്ങൾക്ക് കാണാം. വണ്ടി പാസ് ചെയ്ത് പോകുമ്പം കണ്ടോ. ശരിക്കും മിക്ക റീൽസിലും അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോസിലും കണ്ടിട്ടുണ്ടാകും, നമ്മൾ വണ്ടി ഇവിടെ വന്ന് നിൽക്കുമ്പം വെള്ളം കൂടുതലുണ്ടെങ്കിൽ വെള്ളത്തുള്ളികൾ ശരിക്കും വീഴും. കണ്ടോ, വെള്ളത്തുള്ളികൾ ശരിക്കും വീഴുന്ന കാഴ്ച നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമായിരിക്കും. ആ ഒരു കാഴ്ചയൊക്കെയാണ് നമ്മൾ പോകുന്നത്. അപ്പം ഇവിടെ ദേ നിറച്ച് ടൂറിസ്റ്റുകൾ, അതായത് പിള്ളേർ പിള്ളേരാട്ടോ, പിള്ളേർ സ്കൂളിൽ നിന്നൊക്കെ വന്നതാണെന്ന് തോന്നുന്നു. വണ്ടി കടന്നു പോകുന്നത് ഒരു ചെറിയൊരു പാലത്തിൽ കൂടെയാണ്. ഇപ്പുറത്തെ സൈഡിൽ ദേ നിറച്ച് കൊക്കിയാണ് കാണുന്നത്. പിന്നെ ദേ ഇത് കണ്ടോ, ഇതാണ് വാട്ടർഫോൾസ്. ഇപ്പോൾ പറഞ്ഞ വാട്ടർഫോൾസ് ഇല്ലേ, ഇത് കണ്ടോ, വെള്ളം നല്ല തുള്ളി തുള്ളിയായിട്ട് വീഴുന്നതാണോ നിങ്ങൾക്ക്. ആഹാ, അടിപൊളിയല്ലേ, അടിപൊളി വാട്ടർഫോൾസ് കേട്ടോ. അത് ഈ ലൊക്കേഷൻ സെറ്റപ്പ് ആയത് ഇതിന്റെ നടുക്ക് കൂടെ, അതായത് ആ സൈഡിൽ കൂടെ പാലം പോകുന്നതും ആ വെള്ളത്തുള്ളികൾ തുള്ളികളായിട്ട് വീഴുന്നതാണ് ഇതിന്റെ ഒരു മനോഹാരിത തന്നത് കേട്ടോ. അപ്പുറത്തെ സൈഡിലും വെള്ളം ദേ ഇറങ്ങി പോകുന്നത് നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പുറത്തെ സൈഡിൽ വെള്ളച്ചാട്ടം ഉണ്ട്. അതായത് ഇവിടെ നിന്നാണ് ഈ ഇരിച്ചിപ്പാറ വെള്ളച്ചാട്ടം ഒഴുകി പോകുന്നത്. ആ വെള്ളച്ചാട്ടം ഒഴുകി പോയിട്ട് ആ ആ വെള്ളച്ചാട്ടത്തിൽ വന്ന് ജോയിൻ ചെയ്യുവാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പൊ പോകുന്ന വഴി നോക്കിയാൽ നിങ്ങൾ അടിപൊളി വഴി, ഒറ്റ വണ്ടിക്ക് പോകാനുള്ള വഴിയേ ഉള്ളൂ. അവിടെ നിറച്ച് ജീപ്പുകാർ വന്നിട്ടേ നിറച്ച് നിൽക്കുവാണ്. ആ ആ പിള്ളേര് വന്നേക്കുന്ന, ആ സ്കൂൾ പിള്ളേര് വന്നേക്കുന്നത് ആ അത്രയും കാണുന്ന ജീപ്പിലാണ് തോന്നുന്നു. അത്രയും പിള്ളേരുണ്ട് അവിടെ നിൽക്കുന്നത്. നമ്മൾ പോകുന്ന വഴി നോക്കി നല്ല ഓഫ് റോഡല്ലേ. ആ അതേ ഒരു വെള്ളച്ചാട്ടം കണ്ടോ, കണ്ടോ വെള്ളച്ചാട്ടം. നമ്മളെ ഇരച്ചിപ്പാറ വാട്ടർഫോൾസിൽ നിന്നിട്ട് ഒരു റീൽസ് എടുക്കുക അല്ലെങ്കിൽ ഒരു ഷോർട്സ് എടുക്കാന്നൊക്കെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ ഭയങ്കര തിരക്ക്, അവിടെ നിന്നിട്ടൊരു കാര്യമില്ല. കാരണം നമ്മുടെ വണ്ടി പാസ് ചെയ്ത് പോകത്തില്ലായിരുന്നു, അത്രയ്ക്ക് തിരക്കായിരുന്നു, അത്രയ്ക്ക് ക്രൗഡായിരുന്നു. നിങ്ങൾ കണ്ടതല്ലേ. അപ്പം അവിടെ നിന്നാലും നമുക്കൊരു ലുക്കോ അല്ലെങ്കിൽ അത്ര ഒരു വ്യൂ കിട്ടത്തില്ല. അപ്പം ഞങ്ങൾ നേരെ അവിടെ നിന്ന് പോന്നു. ഇനി നമുക്ക് സമയം കളയാതെ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് പോകാം. അവിടെ ചെന്നിട്ട് അവിടെ ഒരു മണിക്ക് നമ്മൾ ജീപ്പ് റെഡിയാക്കി വെച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളിത് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മളിത് വീണ്ടും ഈ കോവിൽക്കടവ് എന്ന് പറഞ്ഞ ടൗണിലെത്തി. ശരിക്കും ഇവിടെ നിന്ന് ലെഫ്റ്റ് തൊട്ടടുത്ത് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇത് വീണ്ടും ഇങ്ങോട്ട് തിരിച്ചു വരണ്ടായിരുന്നു. അതിൽ കൂടെ അങ്ങ് കവർ ചെയ്ത് പോയാൽ മതിയായിരുന്നു. വന്ന വഴിക്കില്ലേ ആ വഴിക്ക് തന്നെ കവർ ചെയ്ത് പോയാൽ മതിയായിരുന്നു. പക്ഷെ ഇപ്പൊ നമ്മള് വീണ്ടും ഇത് പാസ് ചെയ്തിട്ട് പോകണം കേട്ടോ.
ആ അതെ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്
ഇത് അപ്പം അവിടെ എത്തിയില്ല, അവിടേക്ക് ഒരു പത്ത് മിനിറ്റും കൂടി ഉണ്ട്. അവിടേക്ക് പോകുന്ന വഴിക്ക് മറയൂർ ശർക്കര, മറയൂർ എന്ന് പറഞ്ഞ സ്ഥലം ഈ ശർക്കര ഫാക്ടറിക്കും പേര് കേട്ടോ.
കരിമ്പ്
നമ്മളെ പോകുന്ന തിരിച്ചു വരുന്ന വഴിക്കേ തിരിച്ചു വരുന്ന വഴിക്ക് നമുക്ക് വേണമെങ്കിൽ ശർക്കര മേടിക്കാം. ഇവിടെ എൺപത് രൂപയുള്ളൂ ശർക്കര ഒരു കിലോ. ദേ ഇത് ശർക്കര ഫാക്ടറിയാണ്. ദേ ഇവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ. ദേ ആൾക്കാര് എല്ലാരും വന്ന് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതെല്ലാം കാണുന്നുണ്ട്. നമുക്കിപ്പോ ടൈമില്ല, കാരണം നമ്മൾ അവരോട് ഒരു മണിക്ക് വരാനാ പറഞ്ഞത്. ഇപ്പൊ ഒന്നേ പത്തായിട്ടോ. ദേ ഉണ്ടാക്കുന്ന കാണാം, അവിടുത്തെ ലോക്കൽ ആൾക്കാർ ഇരുന്നിട്ട് ഉണ്ടാക്കുന്നുണ്ട്, അവർ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ദേ ക്യൂ നിൽക്കുന്നുണ്ട് ആൾക്കാർ മേടിക്കാനായിട്ട്. ഇവിടെ ദേ കരിമ്പ്, ആ കരിമ്പ് നല്ല ഫ്രഷ് കരിമ്പ് ജ്യൂസ് കിട്ടും കേട്ടോ. ഇവിടെ കരിമ്പ് ജ്യൂസിനൊക്കെ നിസ്സാര വിലയുള്ളൂ, ഇരുപത് രൂപയുള്ളൂ കരിമ്പ് ജ്യൂസിന്.
നല്ല ഫ്രഷ് കരിമ്പ് ജ്യൂസ് കിട്ടും.
നമ്മൾ കണ്ടിട്ടുള്ളൂ.
അതിന്റെ കൂടെ തന്നെ ഇവിടെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ശർക്കര ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് ലോക്കലായിട്ട് ഉണ്ടാക്കുന്നത് എന്നുള്ളതും നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ ഏകദേശം എത്താറായിട്ടോ. നമുക്കൊരു അഞ്ച് മിനിറ്റും കൂടി, രണ്ട് കിലോമീറ്റർ. അപ്പം ദേ നമ്മൾ ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്ക് കിടന്നു. നല്ല ഘോരവനങ്ങളുടെ ഇടയിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. താഴെ ദേ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും എല്ലാം ക്രോസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പം നമുക്ക് വേണ്ടി അവിടെ ചേട്ടന്മാർ വെയിറ്റ് ചെയ്യുന്നുണ്ടാകും മലയുടെ അടിവാരത്ത്, അല്ലെങ്കിൽ കാട് കയറുന്നതിന് മുമ്പ് അവിടെ വെയിറ്റ് ചെയ്യാന്നാ പറഞ്ഞത്. ഒരു മണിയൊക്കെ ആകുമ്പോഴേക്കും അവരോട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജീപ്പിന് മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ നമ്മുടെ അക്കോമഡേഷനിലേക്ക്. ഏകദേശം ഒരു പന്ത്രണ്ട് കിലോമീറ്റർ അപ്പ് ആൻഡ് ഡൗൺ ആണെന്ന് തോന്നുന്നു അവർ പറഞ്ഞത്, പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ടെന്ന്. എനിവേ നമുക്ക് അവിടെ ചെന്നിട്ട് അവരോട് ചോദിക്കാം എത്ര കിലോമീറ്റർ ഉണ്ടെന്നുള്ളതും എത്ര ദൂരം എത്ര സമയം പിടിക്കുന്നുള്ളതൊക്കെ കേട്ടോ. ആ ഉൾഗ്രാമത്തിൽ കൂടെ കിടന്ന് ദേ അവർ പറഞ്ഞ ആ ലൊക്കേഷനിലേക്ക് എത്തിട്ടോ. ആ ടെമ്പിള് ദേ ആ പറഞ്ഞ ടെമ്പിളിന്റെ അടുത്തേക്ക് എത്തി. ഇവിടെ ഒരു ജീപ്പ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഈ ജീപ്പാണെന്ന് തോന്നുന്നു നമ്മുടെ. എന്തായാലും നമുക്ക് ചോദിക്കാം. നമ്മുടെ വണ്ടി ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് അഞ്ചു വീട് ടെമ്പിൾ എന്ന് പറഞ്ഞിട്ടുള്ള ആ ടെമ്പിൾ. ആ ടെമ്പിളിന്റെ ഫ്രണ്ടിൽ നമ്മുടെ വണ്ടി ഇടാനാണ് അവർക്ക് അവർ നമുക്ക് മെസ്സേജ് ചെയ്തത് കേട്ടോ. ആ റിസോർട്ടിന്റെ ആൾക്കാർ മെസ്സേജ് ചെയ്തത്. അപ്പൊ ഇതാണ് ആ ലൊക്കേഷൻ വരുന്നത്. നോക്കിയാൽ ഇവിടുന്ന് എത്ര സമയത്തേക്കാണ് ട്രക്ക് ചെയ്ത് പോകേണ്ടതെന്നുള്ളതൊക്കെ ആ ജീപ്പിലെ ചേട്ടനോട് നമുക്ക് വഴിയെ ചോദിക്കാം. നമുക്കതിന് മുമ്പ് ഓൾറെഡി നമ്മൾ ഇപ്പം ലേറ്റായി, ഒന്നരയായി. നമുക്ക് പെട്ടെന്ന് സാധനങ്ങളെല്ലാം എടുത്ത് വണ്ടിയിൽ വെക്കാം. അപ്പൊ ഈ എപ്പിസോഡില്ലേ, ഈ എപ്പിസോഡ് ഒത്തിരി ലോങ് ആക്കുന്നില്ല, ഞാൻ ഇവിടെ വെച്ച് നിർത്തുവാണ്. നമ്മൾ റിസോർട്ടിലേക്ക് പോകുന്നതായിട്ടുള്ള ഒരു വീഡിയോ അടുത്ത എപ്പിസോഡായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഞങ്ങൾ സാധനങ്ങൾ ഇതേ പൊന്നു സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കും, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, എല്ലാ പരിപാടികളും ചെയ്യണം. One life live it double seven live in the moment. അപ്പൊ ദേ ദേ വാമിക്കുട്ടിയും അമ്മയും എല്ലാവരും വണ്ടിയിൽ ഇരിക്കുന്നുണ്ട്. എല്ലാ എല്ലാവരെയും നമുക്ക് സാധനങ്ങളെല്ലാം കയറ്റിയിട്ട് എല്ലാവരോടും ഇറങ്ങാൻ പറയാം. എല്ലാവരും ഒന്ന് ബൈ പറഞ്ഞേ, എല്ലാവരും ഒന്ന് ബൈ പറഞ്ഞേ, ബൈ ബൈ. വാമിക്കുട്ടി ഉറങ്ങി. ഓക്കെ, ഈ ജീപ്പിലാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പം അടുത്ത എപ്പിസോഡിൽ ഈ ജീപ്പിൽ പോകുന്ന യാത്രയൊക്കെ ആയിട്ട് അടുത്ത അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാവേ.